പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു അച്ഛൻ കുറുക്കനും ഒരു കുട്ടി കുറുക്കനും ഉണ്ടായിരുന്നു. ഇത് ബാലരമയിൽ വന്ന കഥയല്ല, ഇത് പണ്ട് ഫേസ്ബുക്കിലൊക്കെ വന്നൊരു കഥയാണ്. ഒരു ദിവസം ഈ കുട്ടിക്കുറുക്കൻ അച്ഛൻ കുറുക്കനോട് പറഞ്ഞു, അച്ഛാ അച്ഛാ, എനിക്ക് പന്നിയുടെ മാംസം കഴിക്കാൻ കൊതിയാവുന്ന അച്ഛാ, അച്ഛൻ എവിടുന്നെങ്കിലും എനിക്ക് പന്നിയുടെ മാംസം കൊണ്ട് തരണം. കുട്ടിക്കുറുക്കൻ്റെ ആഗ്രഹം കേട്ട അച്ഛൻ കുറുക്കൻ കാടായ കാട് മുഴുവനും അരിച്ചു പറക്കി. പക്ഷെ എവിടുന്നും കിട്ടിയില്ല. ഒരുപാട് നേരം അന്വേഷിച്ച് ഏറ്റവും അവസാനം അച്ഛൻ കുറുക്കൻ ഒരു ചത്ത പന്നിയെ കണ്ടെത്തി. അതിൽ നിന്ന് മാംസം എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കുട്ടിക്കുറുക്കന് കൊടുത്തു. കുട്ടിക്കുറുക്കൻ സന്തോഷത്തോടെ കഴിച്ചു. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടിക്കുറുക്കന് വീണ്ടും ഒരാഗ്രഹം. കുട്ടിക്കുറുക്കൻ വന്ന് അച്ഛൻ കുറുക്കൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ അച്ഛാ, എനിക്ക് പശുവിൻ്റെ മാംസം കഴിക്കാൻ കൊതിയാവുന്ന അച്ഛാ, അച്ഛൻ എവിടുന്നെങ്കിലും എനിക്ക് കുറച്ച് പശുവിൻ്റെ മാംസം കൊണ്ടു തരണം. അങ്ങനെ നമ്മുടെ അച്ഛൻ കുറുക്കൻ കാടായ കാട് മുഴുവനും അരിച്ചു പറക്കി. അവസാനം ഒരു ചത്ത പശുവിനെ കിട്ടി. അതിൽ നിന്ന് മാംസം എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കുട്ടിക്കുറുക്കന് കൊടുത്തു. കുട്ടിക്കുറുക്കൻ സന്തോഷത്തോടെ കഴിച്ചു. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടിക്കുറുക്കനൊരു വല്ലാത്ത ആഗ്രഹം. കുട്ടിക്കുറുക്കൻ്റെ ആഗ്രഹം കേട്ട അച്ഛൻ കുറുക്കൻ ഞെട്ടിപ്പോയി. കുട്ടിക്കുറുക്കന് മനുഷ്യൻ്റെ മാംസം കഴിക്കണം. എവിടെ നിന്നെങ്കിലും കിട്ടുമോ? പന്നിയുടെയും പശുവിൻ്റെയൊക്കെ മാംസം കിട്ടുന്ന കണക്ക് മനുഷ്യരുടെ മാംസം എവിടെ നിന്ന് കിട്ടാനാണ്? അച്ഛൻ കുറുക്കൻ കാട് മുഴുവനും അന്വേഷിച്ചു. എവിടെ നിന്നും മനുഷ്യരുടെ മാംസം കിട്ടിയില്ല. കാട്ടിൽ അന്വേഷിച്ച് കുഴഞ്ഞപ്പോൾ അച്ഛൻ കുറുക്കൻ നാട്ടിലേക്കിറങ്ങി. നാടായ നാട് മുഴുവനും അരിച്ചു പറക്കി. എവിടെയും മനുഷ്യരുടെ ശരീരം കിട്ടാനില്ല. അങ്ങനെ വിഷമിച്ച് കുഴഞ്ഞിരുന്ന കു അച്ഛൻ അങ്ങനെ അങ്ങനെ മനുഷ്യരുടെ മാംസം അന്വേഷിച്ച് വിഷമിച്ച് കുഴഞ്ഞിരുന്ന നമ്മുടെ അച്ഛൻ കുറുക്കനൊരു ബുദ്ധി തോന്നി. അച്ഛൻ കുറുക്കൻ കാട്ടിൽ പോയി കുറച്ച് പന്നി മാംസവും കുറച്ച് പശു മാംസവും സംഘടിപ്പിച്ചു. എന്നിട്ട് പശുവിൻ്റെ മാംസം കൊണ്ടുവന്ന് അമ്പലത്തിലിട്ടു. പന്നിയുടെ മാംസം കൊണ്ടുവന്ന് ഒരു മുസ്ലിം പള്ളിയിലും ഇട്ടു. എന്നിട്ട് കുറുക്കൻ അവിടെ പാത്തിരുന്നു. അങ്ങനെ നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോൾ കുറുക്കൻ അത്ഭുതപ്പെട്ടു. താ നോക്കൂ, ധാരാളം മനുഷ്യരുടെ ശരീരം അവിടെ കിടക്കുന്നു. അതിൽ നിന്ന് ആവശ്യമുള്ള മാംസമെടുത്ത് കുറുക്കൻ കാട്ടിലേക്ക് പോയി. എന്താണ് ഈ കഥയുടെ ഗുണപാഠം? ഈ അച്ഛൻ കുറുക്കൻ കാട്ടിൽ മാത്രമല്ല കേട്ടോ, സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാടുണ്ട്. പല പല മതങ്ങളിൽ വിശ്വസിച്ച് ജീവിക്കുന്ന മനുഷ്യരുള്ള നാടാണ് നമ്മുടെ നാട്. ഇവിടെ ഏതെങ്കിലും മതപുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ അത് സാഹചര്യവും സന്ദർഭവും ഒന്നും നോക്കാതെ അവർക്കാവശ്യമുള്ള ഭാഗം മാത്രം അടർത്തിയെടുത്ത് മറ്റു മതസ്ഥർക്കിടയിൽ കൊണ്ടുപോയി പ്രചരിപ്പിക്കും. എന്നിട്ട് പറയും, നിങ്ങളെ കൊല്ലാനാണ് മറ്റേ മതക്കാരുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഇവരെ ഇവിടെ നിന്ന് ഓട്ടിച്ചു വിടാനാണ് മറ്റേ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മതവിശ്വാസികൾക്കിടയിൽ വെറുപ്പും വിദ്വേഷവും പകയും ഉണ്ടാക്കി തീർക്കാനാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അത് വിറ്റ് കാശാക്കി, സോറി കാശല്ല ഡോളറാക്കി ജീവിക്കുന്ന കുറേ അച്ഛൻ കുറുക്കന്മാർ നമുക്കിടയിലുണ്ട്. ഇത്തരത്തിലുള്ള കുറുക്കന്മാരിൽ നിന്ന് നമ്മുടെ സമൂഹം വളരെ ശക്തമായ രൂപത്തിൽ ജാഗ്രത പാലിക്കണം. ഇല്ലെങ്കിൽ ഇവിടെയുള്ള സാഹോദര്യവും സന്തോഷവും സമാധാനവും ഐക്യവും എല്ലാം ഇല്ലാതാകുന്നതായിരിക്കും.